സ്റ്റാർട്ട് ചെയ്തോ, ഓഫ് ചെയ്തോ. ഒരു കാരണവശാലും ഹോണ്ട സിറ്റിയുമായിട്ട് ഈ ഒരു എഞ്ചിനെയോ ഈ ഒരു വാഹനത്തിനെയോ കമ്പയർ ചെയ്യരുത്. പലരും ഹോണ്ട സിറ്റിയുടെ അത്ര പവറല്ല, ഹോണ്ട സിറ്റി പോലെ അല്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, തീർച്ചയായിട്ടും ഹോണ്ട സിറ്റി പോലെയല്ല, ഹോണ്ട സിറ്റിയുടെ അത്ര പവറല്ല, ഹോണ്ട സിറ്റി പോലെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. ഇപ്പോൾ ലാസ്റ്റ് ലൈവ് ഇട്ടതിൽ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത് പ്രകാരമാണ് ഈ ഒരു Amaze പെട്രോളുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. Amaze petrol ഹോണ്ടയുടെ ഒരു ഫാമിലി കാറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സെഡാനാണ് വാഹനമെന്നുണ്ടെങ്കിലും ഒരിക്കലും ഇപ്പോൾ സെഡാൻ എന്നൊക്കെ പറയുമ്പോൾ, ഹോണ്ടയുടെ ഒരു സെഡാൻ എന്നൊക്കെ പറയുമ്പോൾ സിറ്റിയുമായിട്ട് ചിലർ കമ്പയർ ചെയ്യും. അങ്ങനെയുള്ളൊരു വാഹനമേ അല്ല ഇത്. തീർത്തും പൂർണ്ണമായും അത്യാവശ്യം ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് നൽകുന്ന ഒരു കിടിലൻ ഫാമിലി കാറാണ്. അപ്പോൾ ഇവൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഇവൻ്റെ ബോഡിയുടെ കാര്യത്തിലോട്ട് ആദ്യം വരാം. ബോഡിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിന് ബോഡിയുടെ കാര്യത്തിൽ വീക്കാണോ എന്ന് ചോദിച്ചാൽ അല്ല, വീക്കല്ലേ എന്ന് ചോദിച്ചാൽ ആണ് എന്നുള്ള രീതിയിലാണ്. അതായത് ഈ ഒരു ഹോണ്ടയുടെ പൊതുവെ ഹോണ്ട വാഹനങ്ങളുടെ ബോഡിയിൽ തുരുമ്പ് കണക്കുള്ള പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും വരുത്തില്ല എന്നുണ്ടെങ്കിലും തട്ടുമുട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പം വണ്ടിയുടെ ഉള്ളിലിരിക്കുന്നവർക്ക് അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളതല്ല പറയുന്നത്. അകത്തിരിക്കുന്നവർ എപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ആക്സിഡൻറ്റ് നടന്നാൽ പോലും വലിയ വിഷയങ്ങളൊന്നുമില്ല രക്ഷപ്പെടാറുണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരം വാഹനങ്ങളൊക്കെ ചെറിയ തട്ടും മുട്ടും വരുമ്പോഴത്തേക്ക് കാര്യമായ ചിലവ് വരുന്ന രീതിയിൽ, അതായത് സാമ്പത്തിക ചിലവ് വരുന്ന രീതിയിൽ ഇൻറ്റേർണൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഡാമേജുകൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബോഡിയുടെ കാര്യം തുടക്കത്തിലേ പറഞ്ഞതെന്ന് വെച്ചാൽ ഹോണ്ടയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് പലരും പറഞ്ഞു വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ബോഡി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു വാഹനം സെഡാനാണ് എന്നുള്ളത്. പക്ഷേ സെഡാൻ എന്ന് ഇപ്പം ഒരു ഡിക്കുള്ളൊരു വാഹനമായതുകൊണ്ട് കൂടുതലായിട്ട് സ്റ്റോറേജ് കുറച്ച് അധികം ലഭിക്കും എന്നുള്ളതല്ലാതെ ഇതൊരു ഫാമിലി കാറായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഇതിൻ്റെ ഡോറിൻ്റെ ഒരു ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ രീതിയിലാണ് കേട്ടോ. ഒരു തൊണ്ണൂറ് ഡിഗ്രി ആ സെറ്റപ്പ് ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഡോർ ഓപ്പൺ ആവുന്നുണ്ട്. അത് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഇത്തിരി വലിയ എൻട്രൻസും കാര്യങ്ങളൊക്കെയാണ് മുൻഭാഗത്ത് വരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പല വാഹനങ്ങളിൽ ഞാൻ കാണിച്ചിട്ടുള്ള കണക്ക് ഇതാ ഇതേപോലെ ഇരുന്ന് സിമ്പിളായിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് കയറാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പൊസിഷനിലോട്ട് ജസ്റ്റ് പിടിച്ചിട്ടേക്കാണ്. ഹെഡ് റൂമിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹെഡ് റൂമും മാന്യമായൊരു ലെഗ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ സെഡാൻ്റെ ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഒരു പൊക്കക്കുറവ്, അത് ഈ ഒരു വാഹനത്തിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് നമുക്ക് വലിയ രീതിയിലൊന്നും എന്താ ഫീൽ ചെയ്യത്തില്ല, അതായത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ടൊക്കെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും കുത്തി നിറയ്ക്കാത്ത ഒരു സാധാ രീതിയിലുള്ളൊരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ Amaze നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷമുള്ള Amaze.
നമ്മൾ കോ ഡ്രൈവർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതാ സിമ്പിളായിട്ട് ഇതിൻ്റെ മുൻഭാഗത്തോട്ട് കയറി ഇറങ്ങാൻ പറ്റും. ഇതിപ്പം എൻ്റെ പൊസിഷനിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. ഇതാ നോക്കേ, നല്ല രീതിയിലുള്ള ലെഗ് റൂമും തരക്കേടില്ലാത്ത തരക്കേടില്ലാത്തല്ല മാന്യമായൊരു ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ കമ്പനി കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്താണെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്. അധികമായിട്ട് കൂടുതൽ സംഭവങ്ങളൊക്കെ കൊടുത്ത് ഒരു അലമ്പാക്കിയേക്കുന്ന രീതിയിലൊന്നുമല്ല ഇൻറ്റീരിയർ വന്നേക്കുന്നത്. ഒരു നോർമൽ, ഒരു എന്താ പറയുക, ക്യൂട്ടാണ്, നോർമലാണ്. ഒരുപാട് കൺ കൺഫ്യൂഷൻ വരുന്ന രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ഫ്രണ്ട് വ്യൂ ആണ് ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ ബാക്ക് ഡോറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് മുൻ ഡോറിനത്ര ഒരു വലിയ ഡോറല്ല. ഇതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ ഒരു ഭാഗം വരുന്നത് ഇതാ ഇതുപോലെയാണ്. ഇത്തരത്തിലൊരു ഓപ്പണിംഗ് സെറ്റപ്പാണ് ഇതിൻ്റെ പിൻഭാഗത്തോട്ട് വരുന്നത്. നമുക്ക് ഇരുന്ന് തിരിഞ്ഞ് കയറാൻ പറ്റത്തില്ല പിൻഭാഗത്തോട്ട്, ചെറുതായിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് കയറണം. വലിയ സ്ട്രഗിളൊന്നുമില്ല, പക്ഷേ ഇരുന്ന് തിരിഞ്ഞ് കയറാൻ പറ്റത്തില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മൂന്ന് പേർക്ക് പിൻഭാഗത്ത് അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കാം, രണ്ട് പേരാണെങ്കിൽ നല്ല കംഫർട്ടായിട്ടിരിക്കാം. വളരെ നോർമലായിട്ടുള്ള, അതായത് മിനിമലായിട്ടുള്ള ഹെഡ് റൂമും തരക്കേടില്ലാത്തൊരു ലെഗ് റൂമും ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ പൊസിഷനിൽ ഇട്ടേക്കുന്നത് കൊണ്ടാണ്. ഇപ്പം അത്യാവശ്യം എന്നേക്കാൾ നീളം കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സീറ്റ് മുമ്പോട്ട് പോകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ലെഗ് റൂം കിട്ടുന്നുണ്ട്. പിൻഭാഗത്തോട്ട് ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അത് അപ്പുറ സൈഡിൽ ഇരുന്നിട്ട് പറയാം. ഇപ്പോൾ ഈ ഒരു പിൻഭാഗത്ത് സീറ്റിലോട്ട് കയറിയിരിക്കാൻ നേരത്ത് നമ്മൾ അടഞ്ഞ രീതിയിലൊരു ഫീലിംഗ് വരും. കാരണം വെച്ചാൽ മുൻഭാഗത്തുള്ള സീറ്റുകളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളെ കാഴ്ചയെ മറയ്ക്കുന്നുണ്ട്. നമുക്ക് കൂടുതലും കാഴ്ച കിട്ടുന്നത് വെച്ചാൽ ഈ ഒരു രണ്ട് സൈഡിലും വരുന്ന ഗ്ലാസ് വഴി മാത്രമാണ്. പിന്നെ സെൻട്രലിലോട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ സൈഡിലിരിക്കുമ്പോഴത്തേക്ക് ഈ ഛർദ്ദിക്കാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് അമേസിൻ്റെ അകത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഡിക്കിയുടെ ഭാഗത്തോട്ട് വരാം. അമേസിൻ്റെ ഡിക്കി എന്ന് പറഞ്ഞാൽ ചെറിയ സെറ്റപ്പിലുള്ളൊരു ഡിക്കിയാണ്, പക്ഷേ ഉള്ളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് വലിയ ഡിക്കിയാണ്. അത്യാവശ്യം ഒരു അഞ്ച് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് അത്യാവശ്യം ഒരു ദൂരയാത്രയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ലഗേജും കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ കമ്പനി ഈ ഒരു ഡിക്കിയിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് സ്റ്റെപ്പിനിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്തോട്ടാണ്. അപ്പോൾ എന്താ ഈ ഒരു വണ്ടിയുടെ മുൻഭാഗം നോക്കി ഒരു പെട്ടി പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് കണക്കിന് വലിയൊരു ബോണറ്റാണ്, മുട്ടൊരു ബോണറ്റാണ്. അത് ഈ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ എൻജിൻ വളരെ ചെറിയൊരു എൻജിനും അതുകൊണ്ട് വിശാലമായൊരു എൻജിൻ ക്യാബിനും ഒരുപാട് ഇഷ്ടം പോലെ സ്ഥലങ്ങൾ സൈഡിൽ കൂടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നടുക്കൊരു കുഞ്ഞ് എൻജിൻ ഇരിക്കുന്നത് അതാ ഇതാണ് നമ്മളുടെ ആ ഒരു ഹോണ്ടയുടെ വിശ്വപ്രഖ്യാതമായ I V tech engine. ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു four cylinder inline liquid cooled single overhead cam shaft mechanism വരുന്നൊരു എഞ്ചിനാണ്. എൺപത്തൊമ്പത് ബി എച്ച് പി വരുന്ന ഈ ഒരു എഞ്ചിൻ നൂറ്റിപ്പത്ത് എൻ എം ടോർക്കാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പിക്കപ്പും അത് കണക്ക് തന്നെ ഒരു പവറും ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഹോണ്ട സിറ്റിയുമായിട്ട് ഈ ഒരു എഞ്ചിനെയോ ഈ ഒരു വാഹനത്തിനെയോ കമ്പയർ ചെയ്യരുത്. പലരും ഹോണ്ട സിറ്റിയുടെ അത്ര പവറല്ല, ഹോണ്ട സിറ്റി പോലെ അല്ല എന്ന് പറയുന്നുണ്ട്.
ശരിയാണ്, തീർച്ചയായിട്ടും ഹോണ്ട സിറ്റി പോലെയല്ല, ഹോണ്ട സിറ്റിയുടെ അത്ര പവറല്ല, ഹോണ്ട സിറ്റിയെ പോലെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞൊരു ഫാമിലി കാറാണ്. അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം മാന്യമായ രീതിയിൽ സിറ്റി ഡ്രൈവൊക്കെ ചെയ്യുകയാണെങ്കിൽ പതിനാല് മുതൽ പതിനാറ് വരെയും, ലോങ് ഡ്രൈവൊക്കെ മാന്യമായ രീതിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ചവിട്ടി പറിക്കാൻ മാന്യമായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്. I V tech intelligent variable valve timing lift electronic control എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് ഹോണ്ട പണ്ട് മുതലേ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിനിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ കിടിലൻ സാധനമാണ്. അതായത് നിങ്ങൾ ഒരു പതുക്കെ പോകുന്ന സാഹചര്യങ്ങളിൽ ഇത് വർക്കാകില്ല. നിങ്ങൾ അത്യാവശ്യം ഒരു അറുപതിന് മുകളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക്, നല്ല സ്മൂത്ത് റോഡിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ I V ടെക്കും കൂടെ ആക്റ്റീവായി കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. അതായത് വണ്ടി സ്മൂത്തായിരിക്കും, മൈലേജിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. സാധാരണ നമ്മൾ കാല് കൊടുത്ത് പോകാൻ നേരത്ത് മൈലേജിനെ ബാധിക്കത്തില്ലേ, എങ്കിൽ ഈ ഇത്തരം വാഹനങ്ങൾക്ക് കാല് കൊടുത്ത് പോകുമ്പോഴത്തേക്ക് മൈലേജിനെ അത്ര കണ്ട് കാര്യമായ രീതിയിൽ ബാധിക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥയാണ്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഇത് single overhead camshaft mechanism വരുന്ന ഒരു എഞ്ചിനാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഒന്നും വരാത്ത രീതിയിലുള്ളൊരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. I V tech intelligent variable valve timing lift electronic control എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ് ഹോണ്ട പണ്ട് മുതലേ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിനിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ കിടിലൻ സാധനമാണ്. സാധാരണ നമ്മൾ കാല് കൊടുത്ത് പോകാൻ നേരത്ത് മൈലേജിനെ ബാധിക്കത്തില്ലേ, എങ്കിൽ ഈ ഇത്തരം വാഹനങ്ങൾക്ക് കാല് കൊടുത്ത് പോകുമ്പോഴത്തേക്ക് മൈലേജിനെ അത്ര കണ്ട് കാര്യമായ രീതിയിൽ ബാധിക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥയാണ്. Single overhead camshaft mechanism വരുന്ന ഈ ഒരു എഞ്ചിന് ടൈമിങ് വരുന്നത് വെച്ചാൽ ടൈമിംഗ് ചെയിനാണ്. ഒരു പക്ഷേ കമ്പനിയോ അല്ലെങ്കിൽ മറ്റ് പലരും ഇതിന് ലൈഫ് ടൈമൊക്കെ ടൈമിംഗ് ചെയിൻ മാറണ്ട എന്ന് പറയുമെങ്കിലും എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നിങ്ങളൊരു ഒന്നര രണ്ട് ലക്ഷം കിലോമീറ്ററിനൊക്കെ ഇടയിൽ നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് ടൈമിംഗ് ചെയിൻ മാറുന്നത് നല്ലതായിരിക്കും. ഇത് പെട്രോൾ ആയതുകൊണ്ട് ആ രണ്ടെന്നുള്ളത് രണ്ട് മുപ്പത് വരെയൊക്കെ പോയാലും കുഴപ്പമില്ല. പക്ഷേ അത്തരം സാഹചര്യങ്ങളിൽ മാറുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിനിൽ കറക്റ്റ് സമയത്ത് ഓയിൽ മാറാൻ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. സ്ലഡ്ജിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പൊതുവെ അങ്ങനെ കണ്ടുവരാറില്ലെങ്കിലും ഓയിൽ റീപ്ലേസ്മെൻറ്റ് ഒരു ടൈമിങ് കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ നിങ്ങൾ വ്യത്യാസപ്പെടുത്തുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓയിൽ കൃത്യസമയത്ത് മാറാതെയൊക്കെ കൂടുതലായിട്ടിട്ട് ഉപയോഗിക്കാനുള്ളൊരു പരിപാടിയിലാണെങ്കിൽ ഉറപ്പായിട്ട് സ്ലഡ്ജ് ഫോം ചെയ്യും. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് സ്ലഡ്ജ് ഫോം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് സ്ലഡ്ജ് ഫോം ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കും. ഈ ഒരു എഞ്ചിൻ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. M B F I multi point fuel injection system വരുന്ന ഒരു എഞ്ചിനാണ്. സാധാരണ ഈ ഒരു അപ്പിയറൻസിൽ വരുന്ന ഒരു എഞ്ചിനുണ്ട്. അതായത് ഈ ഒരു I V tech ആയിരിക്കത്തില്ല. ഒരു സിലിണ്ടറിൽ രണ്ട് പ്ലഗുകളോട് കൂടി വരുന്ന, അതായത് നാല് സിലിണ്ടറിലും കൂടെ എട്ട് പ്ലഗ് വരുന്ന രീതിയിലുള്ളൊരു എഞ്ചിൻ. പക്ഷേ ഇത് സാധാ രീതിയിലൊരു I V ടെക്കാണ്. നിങ്ങൾ ഈ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഇഗ്നേറ്ററുകൾ കാണാൻ പറ്റും. അതായത് നാല് പ്ലഗുകൾ ആ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എഞ്ചിനിൽ കൂടുതലും വരുന്ന വിഷയം പ്ലഗിൻ്റെ പ്രശ്നവും അത് കണക്ക് തന്നെ അതാ ഈ ഒരു ത്രോട്ടിൽ ബോഡിയുടെ ഇഷ്യൂവും ആയിരിക്കും. അത് കണക്ക് ഒ ടു സെൻസറിൻ്റെ പ്രശ്നം ഇടയ്ക്കൊക്കെ വരാറുണ്ട്. എങ്കിലും കൂടുതലായിട്ട് വരുന്നത് ത്രോട്ടിൽ ബോഡിയുടെ എന്തെങ്കിലും വിഷയമോ അല്ലെങ്കിൽ പ്ലഗിൻ്റെ വിഷയമോ ആയിരിക്കും. ഇഗ്നേറ്ററുകളുടെ പ്രശ്നവും അതിൻ്റെ കൂട്ടത്തിൽ വരാം. ചിലപ്പം ഇഗ്നേറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ പ്ലഗ് ആയിരിക്കും. കറക്റ്റ് സമയത്ത് പ്ലഗും കാര്യങ്ങളൊക്കെ മാറി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കണക്ക് തന്നെ ഈ ഒരു ത്രോട്ടിൽ ബോഡിയൊക്കെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ത്രോട്ടിൽ ബോഡി ക്ലീനർ വാങ്ങിച്ച് തന്നെ ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു ഇലക്ട്രോണിക് കൺട്രോൾ ടൈപ്പ് ത്രോട്ടിൽ ബോഡിയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫിൽട്ടർ കേസ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഫിൽട്ടർ മാറുക. ഇതാ ഇതിൻ്റെ ഇ സി എം ഇതാ ഇതിൻ്റെ ഉൾ ഉൾഭാഗത്തായിട്ടാണ് വരുന്നത്. ഒരു നല്ല രീതിയിൽ അത്യാവശ്യം കവറിങ്ങോട് കൂടിയാണ് ഇതിൻ്റെ ഇ സി എമ്മും കാര്യങ്ങളൊക്കെ കമ്പനി നൽകിയിരിക്കുന്നത്. ചെറിയൊരു കുഞ്ഞു ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിരിക്കുന്നത്. അത് കണക്ക് ഹൈഡ്രോളിക് ടൈപ്പ് ക്ലച്ച് ഡ്രൈവ് യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ റേഡിയേറ്റർ കണ്ടൻസർ എന്ന് പറയുന്ന ഭാഗങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം വലിയൊരു റേഡിയേറ്ററാണ് കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകിയേക്കുന്നത്. ഒരു വലിയ ഒരു സിംഗിൾ ഫാനാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. സാധാരണ ഹോണ്ടയുടെ അല്ലെങ്കിൽ ഹോണ്ട പെട്രോൾ വാഹനങ്ങളുടെ ഒരു മുഖമുദ്ര എന്ന് വെച്ചാൽ സൈലൻസ് ആയിരിക്കും. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ വണ്ടി നൈസായിരിക്കും, സൈലൻ്റ് ആയിരിക്കും. അതിന് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെയാണ് കമ്പനി നൽകിയേക്കുന്നത്. ഒരു ഹൈഡ്രോളിക് ടൈപ്പ് ഫൗണ്ടേഷനാണ് മെയിൻ ഫൗണ്ടേഷനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് എൻജിൻ മെയിൻ ഫൗണ്ടേഷനായിട്ട് കമ്പനി നൽകിയേക്കുന്നത്. ഇനി അടുത്ത കാര്യം, നമുക്ക് ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. സ്റ്റാർട്ട് ചെയ്തോ, ഓഫ് ചെയ്തോ? കണ്ടോ, ഇതാണ് ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത. ഈ ഒരു എഞ്ചിൻ എന്ന് വെച്ചാൽ ഹോണ്ടയുടെ എഞ്ചിനുകളുടെ പ്രത്യേകത. സ്റ്റാർട്ട് ചെയ്യുന്നതും ഓഫാക്കുന്നതൊന്നും അറിയാൻ കഴിയില്ല. ഇപ്പോൾ ഞാനിത് ബോണ്ട് പൊക്കി വെച്ച് മൈക്ക് ഇത്ര അടുത്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ശബ്ദം ഈ രീതിയിലെങ്കിലും നമുക്ക് കിട്ടുന്നത്. ബോണറ്റൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര നൈസ് ചെറിയ ശബ്ദം പോലും കേട്ടാലായി എന്നുള്ളൊരു സെറ്റപ്പാണ്. ഇനി ഇത് പഴകും തോറും ഈ ഒരു ശബ്ദത്തിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും, ഇല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും ഹോണ്ടയുടെ വാഹനങ്ങൾക്ക്, ഹോണ്ടയുടെ പെട്രോൾ വാഹനങ്ങൾക്ക് മറ്റ് പെട്രോൾ വാഹനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രത്യേക ഒരു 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 ശബ്ദ വ്യത്യാസമാണ്, ഒരു സൈലൻസാണ് എൻജിൻ സൈഡിൽ കിട്ടിയേക്കുന്നത്. നമുക്ക് ഈ ഒരു വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. അത് കണക്ക് ഇതിൻ്റെ സസ്പെൻഷൻ സൈഡും നോക്കണം. ബോണറ്റിന് വീതിയും വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും വെയിറ്റൊക്കെ ഭയങ്കര കുറവാട്ടോ, ഇങ്ങനെ ശരീരം ആ സെറ്റപ്പിലാണ്. അപ്പം ഈ ഒരു വണ്ടി എന്തുകൊണ്ട് എടുത്തു എന്ന് ഈ വണ്ടിയുടെ ഉടമസ്ഥനോടും ചോദിക്കാം. ഇപ്പോൾ റീസെൻ്റ്ലി എടുത്ത വണ്ടിയാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് വിഭുവിനെ വിളിക്കാം. വിഭുവിൻ്റെ വണ്ടിയായത്. വിഭു എന്ത് കാരണത്താലാണ് ഈ ഒരു വണ്ടി എടുത്തതെന്ന് അറിയണ്ടേ?
ഓക്കെ, എൻ്റെ പേര് വിഭു എന്നാണ്, ഏഹ് വിഭു ദീപ് എന്നാണ് നെയിം. ഞാൻ മാരുതിയിലാണ് വർക്ക് ചെയ്യുന്നത്. മാരുതി ട്രൂ വാല്യൂ സെക്ഷനിലാണ്, യൂസ്ഡ് കാർ ഡീലറാണ്. ഞാൻ എന്തുകൊണ്ട് ഹോണ്ട എടുത്തു എന്നുള്ള ചോദ്യത്തിന്, സി ഞാൻ ഇതിനു മുന്നേ മാരുതി യൂസ് ചെയ്തിട്ടുണ്ട്, ഹ്യുണ്ടായി യൂസ് ചെയ്തിട്ടുണ്ട്, ഫിയറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ മൂന്ന് ബ്രാൻഡ് യൂസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ബ്രാൻഡിലേക്ക് പോകാനൊരു ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഹോണ്ടയുടെ കാര്യത്തിൽ വെച്ചാൽ നമുക്ക് ഹോണ്ട സിറ്റി എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊരു കുഞ്ഞിലെ മുതൽ സിറ്റി എന്ന് പറയുന്നൊരു വാഹനത്തെ കുറിച്ച് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നമുക്ക് സിറ്റി എൻ്റെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടാത്തത് കൊണ്ടും ഏകദേശം ഒരു സെഡാൻ വേണമെന്നൊരു ആഗ്രഹം കൊണ്ടാണ് അവസാനം നമ്മൾ അമേസിലേക്ക് എത്തിയത്. അമേസിൻ്റെ കാര്യത്തിൽ വെച്ചാൽ ഞാനിത് പെട്രോൾ എടുത്തേക്കുന്നത് വൺ പോയിൻറ്റ് ടു ആണ്, പെട്രോളാണ്. കാര്യം I V tech അറിയാലോ, കുഞ്ഞിലെ മുതൽ I V ടെക്കിൻ്റെ ആ ഏഴായിരം ആർ പി എമ്മിലുള്ള ആ ഒരു ഇത് നമുക്ക് കണ്ട് കണ്ട് ശീലിച്ചുകൊണ്ട് നമുക്ക് ഹോണ്ട തന്നെ വേണം എന്നൊരു ചിന്തയിലോട്ട് എത്തിയത്.
പിന്നെ നമുക്ക് അത്യാവശ്യം റീസെയിൽ വാല്യൂ ഉണ്ട്, അതേപോലെ തന്നെ പെർഫോമൻസും ഉണ്ട്, മെയിൻ്റനൻസും വലിയ രീതിയിൽ ഹോണ്ടയ്ക്ക് അങ്ങനെ മെയിൻ്റനൻസ് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഒരുപാട് യൂസ്ഡ് കാറിൽ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ബ്രാൻഡ് ഹാൻഡിലും ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം. ഹോണ്ടയിൽ സാധാരണ ഞങ്ങളൊരു ഒരു എഞ്ചിൻ ഓവറോളിങ് ഞാൻ കേൾക്കാറ് പോലുമില്ല. അത് വൺ പോയിൻറ്റ് ഫൈവ് ആണെങ്കിൽ ശരി, ടു ആണെങ്കിൽ ശരി, വൺ പോയിൻറ്റ് ഫൈവ് ഡീസലിൻ്റെ I D ടെക്കിനെ ആണെങ്കിലും അങ്ങനെ ഓവറോളിങ് ഞാൻ അങ്ങനെ കേൾക്കാറ് പോലുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഹോണ്ടയിലോട്ട് തന്നെ എടുത്തത്. പിന്നെ നമുക്ക് ഒരുപാട് I mean long ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ബാക്ക് സീറ്റ് അത്യാവശ്യം കംഫർട്ടാണ്. ഞാനൊരു ഫൈവ് നയൻ ഉണ്ട് എൻ്റെ ഹൈറ്റ്. അപ്പോൾ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് എൻ്റെ അതേ ഹൈറ്റുള്ളവർക്ക് ബാക്കിൽ അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ ഹോണ്ടയിലേക്ക് എടുത്തത്. പിന്നെ പണ്ട് മുതലേ ജാപ്പനീസ് വണ്ടികളോടൊരു ഇഷ്ടമാണ്. ഈ ജെ ഡി എം എന്നൊക്കെ പറയുന്ന കണക്ക് ജാപ്പനീസ് ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഷ്ടമുള്ള രീതിയായിരുന്നു. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഹോണ്ടയിലോട്ട് എത്തിയത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സിറ്റിയിലോട്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. അതെന്തായാലും ഫ്യൂച്ചറിൽ നമ്മൾ എന്തായാലും ചെയ്യും. എന്തായാലും ഒരു സിറ്റി, ഒരു I V tech എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ളൊരു ഒരു മോഡൽ തന്നെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് ഇതിൻ്റെ ബോഡി ക്വാളിറ്റി ആണെങ്കിലും അങ്ങനെ തുരുമ്പ് കാര്യങ്ങളങ്ങനെ കാണാറില്ല. പിന്നെ ഭയങ്കര രസമാണ് ഇത് ഓട്ടിക്കാൻ. ഇതൊരു എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാമത്തെ ഗിയറിൽ ഒരു നാൽപ്പത് അമ്പത് കിലോമീറ്റർ സ്പീഡിൽ ഒരു നോക്കിങ്ങും ഇല്ലാതെ ഭയങ്കര സ്മൂത്തായിട്ട് ഓട്ടിക്കാൻ പറ്റും. അത് എല്ലാവരും ഒന്ന് ഫീൽ ചെയ്യണം. കാര്യം എല്ലാവരും ഹോണ്ട എപ്പോഴും പറയുന്നത് വണ്ടി ഡെഡ് ലൈൻ അടിക്കാൻ പറ്റും, ഭയങ്കര ആർ പി എമ്മിൽ പോകാൻ പറ്റും എന്ന രീതിയാണ്. പക്ഷേ ഒരു ഇതൊരു സ്വീറ്റ് സ്പോട്ടാണ്. ഒരു അൻപത് നാൽപ്പത് അമ്പത് ഗിയർ സ്പീഡിൽ അഞ്ചാമത്തെ ഗിയർ എന്ന് പറയുന്ന ഭയങ്കര രസമാണ് ഓട്ടിക്കാൻ. നമുക്ക് വലിയ ഗിയർ ലാഗ് ഇല്ലാതെ ചെറിയ വളവൊക്കെ ആണെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ, ഭയങ്കര വെറുതെ ഡൗൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു സ്വീറ്റ് സ്പോട്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ആ രീതിയിലായിരിക്കും ഓട്ടിക്കാൻ തോന്നുന്നത്.
അപ്പോൾ നമ്മൾ വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരാം. സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യം ടയർ സൈസ് നോക്കാം. നൂറ്റി എഴുപത്തഞ്ച് അറുപത്തഞ്ച് പതിനാലാണ് ഇതിൻ്റെ ടയർ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടെ അപ് സൈസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് വെച്ചാൽ disc brake, ventilator type disc ബ്രേക്കും, പിൻഭാഗത്ത് വരുന്നത് വെച്ചാൽ ഡ്രം ബ്രേക്കുമാണ്. അത് കണക്ക് ഇതിൻ്റെ സസ്പെൻഷൻ വന്നിട്ട് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് മുൻഭാഗത്ത് വരുന്നത്. സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ മുൻഭാഗത്ത് ഷോക്കിൻ്റെ അസംബ്ലിയും കാര്യങ്ങളൊക്കെ വരുന്നത്. Lower arm, tyre rod end, steering ball joint, അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കണക്ക് stabilise link, cut bush, stabiliser bar, അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസറിൻ്റെ ഒരു കേസിട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. അതായത് ഈ ഒരു വാഹനത്തിന് മുൻപോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത് മുൻവീലുകളാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഒരു കേസ് കേട്ടുണ്ട്. സ്റ്റിയറിംഗ് ബോക്സ് നമ്മൾ ഈ പരുവരുത്ത കട്ടറിലൊക്കെ കണ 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 കൊണ്ടിട്ട് ഓടിച്ചു അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്കും മറ്റുമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് സ്റ്റിയറിംഗ് ബോക്സ് റിപ്പയർ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വരും. റിപ്പയറബിൾ ആണ്, റിപ്പയർ ചെയ്യാൻ പറ്റും, കിറ്റും കാര്യങ്ങളൊക്കെ മാറ്റി റെഡിയാക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു സെൻസിറ്റിവിറ്റി ഉണ്ടല്ലോ, അതായത് ആ ഒരു ഒരു സ്മൂത്ത്നെസ്, ആ സ്മൂത്ത്നെസ് നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവിന് പോകാം. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ആ സെൽഫ് മെഷാവുന്ന സമയത്ത് ഉള്ളൊരു ശബ്ദം നമുക്ക് ഉള്ളിലോട്ട് കിട്ടുന്നുണ്ട്. ആ ഒരു ശബ്ദം മാത്രമേ കിട്ടുന്നുള്ളൂ. ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ സൈലൻ്റ് ആണ്. വണ്ടി രസം കേട്ടോ ഓട്ടിക്കാനായിട്ട്. വണ്ടി ഒരു സെഡാനാണെങ്കിലും ചെറിയൊരു വണ്ടി എന്നുള്ളൊരു ഫീലിങ്ങേ നമുക്കിതിൽ വരുള്ളൂ. ഈ ഒരു വണ്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഓടിക്കാനായിട്ട് ഭയങ്കര രസമാണ്. പിന്നെ എല്ലാവരും സിറ്റിയുമായിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. സിറ്റിയുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാര്യം സിറ്റിയുടെ അത്ര ഒരു സുഖമൊന്നും എന്തായാലും ഈ ഒരു വണ്ടിയിൽ കിട്ടത്തില്ല. ഇതൊരു ഫാമിലി കാറ്, ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി. മെയിൻ്റനൻസ് നമ്മളെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത്യാവശ്യമുള്ളൊരു വണ്ടി. പോക്കറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മാരുതിയുമായിട്ടൊന്നും കമ്പയറും ചെയ്യേണ്ട. മാരുതിക്കും ഹുണ്ടായിക്കൊക്കെ, അല്ല ഏതായാലും ഹുണ്ടായിയുടെയൊക്കെ ഒരു ആ റേഞ്ച്, ഹുണ്ടായിയുടെയൊക്കെ ആ റേഞ്ചിൽ നമുക്കിതിൻ്റെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നിൽക്കും എന്നുള്ളതാണ്. അത് കണക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ദീർഘനാൾ ഇട്ടിട്ടും പോകുന്നൊരു സാഹചര്യം വന്നാലും ഇവനൊന്നും സംഭവിക്കത്തില്ല. അങ്ങ് അറ്റം പോയ ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും എന്നുള്ളതല്ലാതെ ദീർഘനാൾ ഇട്ടിട്ടും പോകുന്നത്. ഇപ്പം ഗൾഫിലുള്ളവരടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ ഒരു ഹോണ്ടയുടെ ഒരു പെട്രോൾ വാഹനം അടിക്കുകയാണെങ്കിൽ നിങ്ങൾ വലിയ രീതിയിൽ വണ്ടി ഇട്ടിട്ടും പോകുമ്പോൾ വരുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് ടെൻഷൻ അടിക്കണ്ട എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ കണക്കുള്ള മെയിൻ്റനൻസ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യിപ്പിക്കുക. അതായത് നിങ്ങളിപ്പം വർഷത്തിലൊരിക്കൽ നാട്ടിൽ വരുന്നെങ്കിൽ വണ്ടി എടുത്ത് നേരെ കൊണ്ടുപോയി എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ മാറ്റി ഒന്ന് കറക്റ്റ് ചെയ്ത് ഇത്തിരി പെട്രോളിൻ്റെ ആ ഒരു ഇച്ചിരി പെട്രോൾ അഡിറ്റീവ് വാങ്ങിച്ച് ഒഴിച്ച് കുറച്ച് പെട്രോൾ ഇത്തിരി അധികം അടിച്ച് ആ രീതിയിലൊക്കെ അങ്ങോട്ട് കൊണ്ടു നടന്നാൽ വലിയ സീനൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഈ ഒരു വണ്ടി കൊണ്ടു നടക്കാൻ പറ്റും. ചിലവർക്കുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നാൾ വണ്ടി ഇട്ടേക്കുമ്പോഴുള്ള ഇഷ്യൂസാണ്. അത് ഹോണ്ടയെ സംബന്ധിച്ച് ഹോണ്ടയെ അത്ര കണ്ട് അങ്ങനെ അത് ബാധിക്കത്തില്ല എന്നുള്ളതാണ്. ഫാമിലി കാറായിട്ട് കൺസിഡർ ചെയ്തൊരു വാഹനം എടുക്കാനാണെങ്കിൽ ഒരു സെഡാൻ വേണമെന്നുണ്ടെങ്കിൽ കണ്ണുടച്ച് ധൈര്യമായിട്ട് നോക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ Amaze എന്ന് പറഞ്ഞാൽ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.